പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ വണ്ടി വരാൻ പറഞ്ഞേക്കണ ബ്ലോക്ക് കാരണം വണ്ടി വരുന്നില്ല. അവസാനം നമ്മൾ പുറത്ത് താഴെ ഇറങ്ങി നിൽക്കാം. മൂന്നര മൂന്ന് മണി കഴിഞ്ഞിട്ട് ഇങ്ങനെ താഴെ ഇറങ്ങി മൂന്നരയായിട്ട് വണ്ടി വരുന്നില്ല. സാർ പെരിയ ബ്ലോക്ക് സാർ, ഇവിടെ എത്താൻ ഇനി ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞ് ആകെ കോമഡി. അവസാനം നമ്മള് എനിക്ക് എന്റെ ഇനിയിപ്പോ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, പുള്ളിയുടെ വീട്ടിൽ പോകണ്ടെന്നുകൊണ്ട് നമ്മള് ഊബർ വിളിച്ചു. ഊബർ അല്ല, ഊബറും കിട്ടില്ല, ഓല വിളിച്ചിട്ട് ഞാൻ പോണത് ഒരു മറ്റേ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചേക്കണ ഒരു ടവേറയില്, ഭാസിയൊക്കെ പോണ ഒരു ഓട്ടോറിക്ഷയില്, അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത് ഉദയനിധിയുടെ വീട്ടിലേക്ക്, തമിഴ്നാട് സി എമ്മിന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. വണ്ടി കയറിട്ടാ പറഞ്ഞത് മറ്റേ സി എമ്മിന്റെ വീട്ടിലേക്ക്. അപ്പൊ ഇയാള് മറ്റേ ഏഹ് എന്നത്
എന്താ
വണ്ടി എടുത്ത് ഇയാള് പോയി. അപ്പൊ ആദ്യം ഞങ്ങളൊരു വില ഉണ്ടാവില്ല, കുറച്ച് ദൂരം പോയി സാർ നിജമം സി എമ്മിന്റെ വീട്ടിലേക്ക്. അപ്പൊ ആദ്യം സി എമ്മിന്റെ വീട്ടിൽ പോയി ഇവരെ കണ്ടു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് അപ്പൊ ഒരു ഓട്ടം കൂടി ഉണ്ട് ചെറുത്.
ചെറുത്
അടുത്തത് ഇവിടെ കമൽ ഹാസൻ. അയ്യോ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. രാത്രി ദിവസം അപ്പൊ ഫസ്റ്റ് വീക്കാണ് ഞങ്ങൾ നിന്നേക്കണേ. അപ്പൊ ഇവിടെ പടം ഓക്കെ നല്ല രസമായിട്ട് പോയിക്കൊണ്ടിരിക്കണു. അവിടെ തിയേറ്ററിൽ ഞാൻ വെറുതെ തിയേറ്ററിൽ ഞാൻ ബുക്ക് ചെയ്തിട്ട് ഞാൻ തിയേറ്ററിലേക്ക് പോകണമെന്നുണ്ട്. ഞാനും ഭാസിയും കൂടി പോയി. ഭാസി തിയേറ്ററിൽ കരച്ചില്. ഞാൻ ഇത്രയും മറ്റേ ഭാസി മറ്റേ എന്താണ് വേറെ മൂഡിൽ നിൽക്കണ ഭാസി മറ്റേ തിയേറ്ററിൽ ഭാസി കരച്ചിലാ. എന്നോട് ഞാൻ നീ കരയണ പറ്റണ്ടടാ, നാട്ടിൽ തമിഴ്നാട് തമിഴ്നാട്ടിലെ ആൾക്കാര് ഇങ്ങനെ നമ്മുടെ പടത്തിനെ ഏറ്റെടുക്കണമെങ്കിൽ പറ്റണ്ടടാ. ഞാനേ
നിന്റെ കരിയർ ബെസ്റ്റ് പടമാണെന്ന് ആദ്യം പറഞ്ഞത് രോമാഞ്ചത്തിനെ പറ്റിയായിരുന്നു അച്ഛൻ ക്യാരക്ടർ. പിന്നീട് ഭ്രമയുഗം ഇറങ്ങിയപ്പോ ആണ് ഈ പടം ഇത് നീ നന്നായിട്ട് വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. സാധാരണ കണ്ടു കഴിയുമ്പോ ഓക്കേടാ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മാത്രമേ സംസാരിക്കാറുള്ളൂ. പക്ഷെ ഈ രണ്ട് പടങ്ങളും ഭയങ്കരമായിട്ട് അച്ഛൻ സംസാരിച്ച പടങ്ങളാണ്.
കഴിഞ്ഞ വർഷമാണ് മഞ്ഞുമ്മൽ ബോയ്സ് ആയിരിക്കും അല്ലേ?
കഴിഞ്ഞ വർഷം ഭ്രമയുഗം ആണെന്ന്
എനിക്ക് കണ്ടിട്ട് എനിക്ക് ആവേശം കണ്ടില്ല, എനിക്ക് ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടി. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ട് സിനിമയാണ്
Manjummel Boys.
ഞാൻ പിന്നെ പറഞ്ഞില്ലേ Manjummel
മഞ്ഞുമ്മൽ boys.
Other than your movies,
boys കണ്ടിട്ട് എനിക്ക് രോമാഞ്ചം വന്നു പോയി.
സ്വന്തം സിനിമ അല്ലാത്ത മറ്റൊരു സിനിമ.
ഭ്രമയുഗം ആ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇനി പറ മഞ്ഞുമ്മല്.
അത് അല്ല ആക്ച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണല്ല, പക്ഷെ എനിക്ക്
മഞ്ഞുമ്മൽ വളരെ നന്നായിരുന്നു.
ബാലുചേട്ടൻ, മഹേഷ് ചേട്ടൻ, അനശ്വര ആൻഡ് അർജുൻ ചേട്ടൻ, നാല് പേരുമാണ് മീഡിയ വണ്ണോട് കൂടെ ഉള്ളത്.
അർജുൻ
പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ പുണ്യാളനോടൊപ്പമാണ്.
അതെ,
എന്താണ് പുണ്യാളൻ, എന്തൊക്കെയാണ് അതിലൊരുക്കി വെച്ചിരിക്കുന്നത്?
പുണ്യാളൻ ഒരു comedy fantasy thriller type of പരിപാടിയാണ്.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അങ്ങനെ.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇത് തന്നെ fantasy comedy thriller type of ജോണറുള്ള ഒരു പടമാണ്.
കൊറേ വാക്കുണ്ട്.
അത് പറ
ആദ്യം ഞാൻ വിശദമായി ചോദിച്ചപ്പോ ഒറ്റ വാക്കിൽ പറഞ്ഞു.
അതെ, അതിൽ വ്യത്യസ്തമായ ക്യാരക്ടേഴ്സാണ്. ഈ അർജുൻ ചേട്ടനെ നിങ്ങൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഒരു ക്യാരക്ടറായിരിക്കും. ബാലു ചേട്ടനെ ഇതുവരെ ചെയ്യാത്ത ക്യാരക്ടർ, അനശ്വരയ്ക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ വരുന്ന ഒരു പടമാണ്. ഒരു ത്രില്ലർ മൂഡുള്ള കുറച്ച് കോമഡിയും ഒക്കെ ആയിട്ടുള്ളൊരു പരിപാടിയാണ്. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു പടമായിരിക്കും.
ഇതില് ഫസ്റ്റ് ലുക്ക് വന്ന സമയത്ത് ഇവര് മൂന്ന് പേരും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. അത് സെറ്റിലും അതേപോലെ ചിത്രത്തിലും എത്രത്തോളം റിഫ്ലക്റ്റ് ആയിട്ടുണ്ട്?
സെറ്റിൽ നല്ല വല്ലാണ്ട് ശ്രദ്ധ നേടി.
അതെ, സെറ്റിൽ വല്ലാണ്ട് അതാണ് മെയിൻ പരിപാടിയെ.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഇവര് മൂന്ന് പേരെയും കൊണ്ടുപോകുന്ന ഒരു പ്രോസസ്?
അടിപൊളിയാണ്. ഇവര് മൂന്നുപേരും ഭയങ്കര ഭയങ്കര ഫ്രണ്ട്സാണ്. സോ അതുകൊണ്ട്
അതെന്താണ് അങ്ങനെ പറഞ്ഞേ?
ഞങ്ങൾ എന്താ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ പോലെ
കഴിഞ്ഞൊരു ഇന്റർവ്യൂല് മറ്റേ
ഏ, അതെ.
അതാണ്
ഈ ബാലുചേട്ടനെയും അർജുൻ ചേട്ടനെയും മേയ്ക്കാൻ എങ്ങനെ ഉണ്ടായി?
മേക്കർ എങ്ങനെ
ഏ ഞാൻ മേക്കാന്ന് പറഞ്ഞിട്ടില്ല.
മേയ്ക്കാനോ?
അല്ല, എല്ലാവരും കൂടെ ഒന്നിച്ചു കൊണ്ട്
അതാണ് ആ രീതിക്ക് വെച്ചത്. ഞങ്ങളെന്താ ആടാണോ?
ഇവര് മേയ്ക്കാൻ എങ്ങനെ ഉണ്ടായി?
ആ രാവിലെ ഇറങ്ങി തോട്ടിയിട്ട്
ഓക്കെ, ഒന്നിച്ചുള്ള നിങ്ങളുടെ ഒരു പ്രോസസ് എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും കൂടെ ഒന്നിച്ച് സെറ്റിനകത്ത്
മനോഹരമായിരുന്നു,
മനോഹരം.
ഉള്ളൊരു
അടിപൊളിയായിരുന്നു.
ഇത് ബേസിക്കലി നമ്മൾ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വരുന്നു. ഈ സംഭവം നമ്മൾ ഭയങ്കര ആഗ്രഹിച്ച് മറ്റേ മാനിഫെസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കണ പരിപാടിയാണ് ഇതെല്ലാം. അപ്പോ ഇതിനകത്ത് നമ്മൾ സുഹൃത്തുക്കളുടെ കൂടെ അഭിനയിക്കുക എന്ന് പറയുന്നത് മറ്റേ പ്ലസ് ആണ്, എല്ലാം ബോണസ് ആണ് ഇതെല്ലാം. അപ്പോ അത് ഭയങ്കര രസമുള്ള പരിപാടിയാണ്. അച്ചുവിനോട് അഭിനയിക്കാൻ എൻ്റെ എൻ്റെ സുഹൃത്താണ്, പിന്നെ അനിയനാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. അപ്പോൾ അച്ചുവിനോട് അഭിനയിക്കാൻ പറ്റുന്നു. പിന്നെ അനു, ഞാൻ ആക്ച്വലി നമ്മള് ഈ പടത്തിന് ഷൂട്ടിന് ചെന്നപ്പോഴാണ് ഇവിടെ പരിചയപ്പെടുന്നത്. പക്ഷെ അപ്പോഴാണ് ഇങ്ങനത്തെ വേറൊരു ഐറ്റം ഞങ്ങളെ കൂടെ ഉണ്ടായല്ലോ
ഉം.
പരിചയപ്പെടാൻ പറ്റിയില്ലല്ലോ എന്ന് മനസ്സിലാക്കുന്നത്. അനു, അനുവിന്റെ അമ്മ, എല്ലാരും നമ്മുടെ ഇപ്പൊ കൂട്ടുകാർ, അമ്മയും ഞങ്ങളെ കൂട്ടുകാർ തന്നെയാ. അപ്പൊ അത് ഭയങ്കര സുഖമുള്ള പരിപാടിയാ. സുഹൃത്തുക്കളുടെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള ഒരു പരിപാടി ചെയ്യുക, രസമുള്ളൊരു സംഭവമായിരുന്നു.
ഇവരുടെ ഇടയിലേക്ക് നിന്ന് അനശ്വര ആദ്യമായിട്ടാണ് ഈ ഒരു കൂട്ടത്തിന്റെ ഉള്ളിലേക്ക് പെട്ടുപോകുന്നത്.
അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു your experience with this team?
അർജുന്റെ കൂടെ ഞാൻ ആ, മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ബാലുചേട്ടന്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് ഡേ ആണ് നമ്മൾ നേരിട്ട് കാണുന്നത്. അപ്പൊ ഷോട്ടിന്റെ ഇടയിലാണെങ്കിൽ കുറെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇംപ്രവൈസ് ചെയ്ത് അങ്ങനെ ഒരു വൈബിലാണ് നമ്മളെല്ലാവരും, ആ, ഒരു ഓളത്തിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് മൊത്തത്തിൽ, അല്ലെ? അതെ അതെ.
ഉം അതെ
എങ്ങനെയുണ്ടായിരുന്നു? ലൈക്ക് ഒരു എനിക്ക് പ്രത്യേകമായിട്ട് തോന്നിയത് ഇതിനകത്ത് കോസ്റ്റ്യൂമാണ് അർജുൻ ചേട്ടന്റെ.
അതെ
ആ ഇത്ര സാധാരണ മണാലിയിലൊക്കെ പോകുന്ന ആൾക്കാർ ഇടുന്ന പോലത്തെ ഒരു കോസ്റ്റ്യൂം അത്
ഉം.
ഉം
ഈ ഒരു ടെറൈനിൽ ഇട്ടിട്ട് how was your experience in that?
തണു തണുപ്പുള്ള സ്ഥലം തന്നെയാണ്
അതെ,
കുട്ടിക്കാനത്തായിരുന്നു,
കുട്ടിക്കാലം.
കുട്ടിക്ക
ഡിസംബറിലായിരുന്നു ഷൂട്ട്. അതാണ് കുഴപ്പമുണ്ടായില്ല.
ഞാൻ സേഫ് ആയിരുന്നു.
അതിൽ ഏറ്റവും കോമഡി ഏറ്റവും കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ നവംബർ ഡിസംബറാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അവിടെ ഭയങ്കര തണുപ്പാണ്. നമ്മൾ ഫുള്ള് തണുത്ത് വിറച്ചിരിക്കുമ്പോൾ അച്ചുവേട്ടനും മറ്റേ സാധനമൊക്കെ ഇട്ട് ഉഡിയൊക്കെ ഉഡിയൊക്കെ ഇട്ട് ബാലിച്ചേട്ടൻ ലോഹ
ഓക്കെ.
പുറത്തിറങ്ങുമ്പോ പുറത്തിറങ്ങുമ്പോ ലൊക്കേഷന്റെ അകത്ത് കയറി കഴിയുമ്പോ നല്ല ചൂടാ.
നല്ല തണുപ്പ്.
ഞങ്ങൾ തന്നെ രണ്ടുപേരും നല്ല വേർത്ത് കുളിക്കുന്ന അവസ്ഥയായിരുന്നു. ലൈറ്റൊക്കെ ചെയ്ത്.
അതൊരു നമ്മുടെ റൂമിന് ഒരു വുഡൻ കുറച്ച് അധികം ഒരു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജോളം പള്ളി അച്ഛൻ്റെ റൂമിലാണ്.
ആ അതും കൂടി പറ.
അതൊരു ബ്രിട്ടീഷ് കൺസ്ട്രക്ഷൻ ടൈപ്പ് ഓഫ് പരിപാടിയാണ്. അപ്പോൾ അവിടെ അതിൻ്റെ അകത്ത് ചൂടാണ്.
അപ്പൊ ഈ ക്യാരക്ടറിന്റെ ബേസിക്കലി ഈ കോസ്റ്റ്യൂമിന് ഭയങ്കര പ്രാധാന്യമുള്ള പരിപാടി. ഇയാള് കള്ളനാണോന്ന് വെച്ചാൽ കള്ളനായിരിക്കും, ഇപ്പൊ വേറെ എന്തെങ്കിലും ആളാണെന്ന് വെച്ചാൽ ചിലപ്പോ അങ്ങനെ പിടി കൊടുക്കാത്ത ചാർലി ഒന്നല്ല ഇതില് ഒന്നുമില്ല.
ഒരു ചാർലി വൈബ് ഫീല് ആണോ?
ആൾക്ക് മറ്റേ ആന്റിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നതും അടിച്ചു മാറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു കള്ളനാണ്.
ഓക്കെ.
അപ്പൊ അതാണ് ആ കണ്ണടയൊക്കെ, പഴകിയ കണ്ണടയൊക്കെയാണ്. അപ്പൊ അതിന് പത്ത് പതിനഞ്ച് കിലോ വെയിറ്റ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടാക്കിയത് മൂപ്പരുടെ ഐഡിയ തന്നെയാണ്, മഹേഷ് മച്ചാന്റെ ഐഡിയ തന്നെയാണ് കോസ്റ്റ്യൂമും മാലയും. അത് ഔട്ട്ലുക്ക് അങ്ങനെ തന്നെ വേണം. ഇപ്പൊ എനിക്കൊക്കെ ആദ്യം ഭയങ്കര മടിയായിരുന്നു ഇടാനായിട്ട്. പിന്നെ ഇട്ടിട്ട്
ഭയങ്കര സന്തോഷം എല്ലാവരും അതിനെ ഇങ്ങനെ അത് നല്ലതായി എന്ന് പറയുന്നത്.
ആ ആൾക്കാരത് കണ്ടപ്പോ രസമായിട്ട് പറയുന്നുണ്ട്, വലിയ മോശം പറയാനുള്ള
അതെ.
എസ്തറ്റിക് കളർ.
എസ്തെറ്റിക് കള്ളൻ.
ഈ ഒരു സിനിമ ആദ്യത്തെ സിനിമയിലേക്ക് എത്തുകയാണല്ലോ. അപ്പം മുന്നേ ഷോർട്ട് ഫിലിമുകളിലാണെങ്കിലും പരസ്യ ചിത്രങ്ങളിലാണെങ്കിലും സജീവമായിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കിട്ടിയ ഒരുപാട് എക്സ്പീരിയൻസുമായിട്ട് ആദ്യത്തെ സിനിമയായിട്ട് ഒരുപാട് കാലത്തെ യാത്ര കൂടിയാണ്. അത് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ how do you feel? ഈ ഒരു ഇത്രയും കാലമിട്ട ഒരു എഫേർട്ടിനുള്ള ഒരു ഒരു തിരിച്ചു കിട്ടൽ കൂടിയാണല്ലോ, എന്താ തോന്നുന്നത്?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആഡ്സ് ചെയ്യുന്നു, ഷോർട്ട് ഫിലിം ചെയ്യുന്നു, അതിൽ ആ ഒരു ധൈര്യം വെച്ചിട്ടാണ് സിനിമ ചെയ്യാനായിട്ട് ഇറങ്ങുന്നത്. പക്ഷേ സിനിമ എൻ്റെ കയ്യിൽ ഡിഫറെൻ്റ് ഒരു ഒരു പരിപാടി തന്നെയാണ്. അത് സിനിമ ചെയ്തപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് സാധാ ഒരു പുതിയ ഒരു സംവിധായകന് അനുഭവിക്കേണ്ടി വരുന്ന അത്ര സ്ട്രെസ്സും പരിപാടികളൊന്നും വലുതായിട്ട് വന്നില്ല. ജേണി ഭയങ്കര വലുതായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് കൊല്ലം ഒരുപാട് സ്ക്രിപ്റ്റ് എഴുതുകയും കുറേ ആർട്ടിസ്റ്റുകളെ പറയാൻ നടക്കുകയും പ്രൊഡ്യൂസറിനെ അപ്രോച്ച് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ ഈ സിനിമ പുണ്യാളൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് അടിപൊളിയായിരുന്നു. കാരണം എൻ്റെ പ്രൊഡക്ഷൻ സൈഡ് ഞാൻ ഒരുപാട് പരസ്യങ്ങൾ ചെയ്തു കൊടുത്ത ഒരു കമ്പനിയാണ് ലിഗോ ജോൺ എന്ന് പറഞ്ഞിട്ട്. പുള്ളിയാണ് എൻ്റെ ശരിക്കും പുണ്യാളൻ. പുള്ളി അടിപൊളിയായിരുന്നു. സോ പിന്നെ ബാലചേട്ടനും അർജുൻ ചേട്ടനും അനശ്വരയൊക്കെ ഭയങ്കര കൂൾ ഒരു ടീമിൻ്റെ കൂടെ, രഞ്ജി പണിക്കർ സാർ, വൈചേട്ടൻ, വിനീത് വിശ്വം, അങ്ങനെ കുറേ ആളുകളുണ്ട് ഈ പടത്തിൽ.
അൽത്താഫ്
പിന്നെ എൻ്റെ ടീം എൻ്റെ ടീം അടിപൊളിയായിരുന്നു. മീൻസ് ഡി ഒ പി ആയാലും റൈറ്റർ ആയാലും നമ്മുടെ ആ ഡയറക്ടർ എല്ലാ ഒരു ഒരു അങ്ങനെ സംഭവിച്ചു. ഒരു നല്ല സിനിമ ചെയ്യാൻ പറ്റി നല്ല ആളുകളുടെ കൂടെ.
ഓക്കെ. ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഇതിലെ മൂന്ന് ക്യാരക്ടറിലൂടെയാണ് മെയിനായിട്ട് സിനിമ പോകുന്നത്. ചെറിയ ഒരു സ്പേസിനകത്തുള്ള ഒരു സംഭവമായിട്ടാണ് ഫീൽ ചെയ്തത് അന്ന് തോന്നുന്നു. ഓക്കെ. സോ
ഭയങ്കര ഡീകോഡിങ് അവിടെ.
ഡീകോഡിങ് അല്ല, ലൈക്ക് ട്രെയിലർ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും വന്ന തോട്ടാണ്. അപ്പം ഈ ഒരു ചെറിയ ക്രൂ, ലൈക്ക് ചെറിയ ആളുകൾ, ചെറിയ സ്ഥലം, അത് കൂടുതൽ സംഭവബഹുലമായിട്ട് പോകുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, ആ സെറ്റിലെ വൈബ് നിങ്ങൾക്ക് അത് തന്നിട്ടുള്ള ഒരു ഹോപ്പില്ലേ, അത് എത്രത്തോളം?
ഹോപ്പ് ആക്ച്വലി സിനിമ ചെയ്യുന്നതിന് മുമ്പാണ് നമുക്ക് ഉണ്ടാവണത്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ കമ്മിറ്റ് ചെയ്യാൻ നമ്മള് നിന്നത്. കാര്യം ഒരു ഇങ്ങനത്തെ ഒരു കാസ്റ്റും പ്ലസ് ഇങ്ങനത്തെ ഒരു രസമുള്ളൊരു കഥയും വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കൂടാതെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു പ്ലസ് എന്ന് പറയുന്നത് ഒരുപാട് നല്ല മറ്റേ ബാക്കി ഇപ്പൊ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ആണെങ്കിലും ക്യാമറമാൻ ആണെങ്കിലും ക്യാമറമാനും മറ്റേ അടിപൊളി മനുഷ്യനായിരുന്നു.
ടെക്നീഷ്യൻസ്.
ആ അപ്പോ ഇവരെല്ലാരും നമ്മള് വലിയൊരു ഗ്രൂപ്പ് നമുക്ക് കിട്ടുമ്പോ എല്ലാം നല്ല കഴിവുള്ള നല്ല രസമുള്ള ഗ്രൂപ്പിനെ കിട്ടുമ്പോ ഒരു നല്ല സിനിമ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം അപ്പോഴേ ഉണ്ടായിരുന്നു. ചെയ്തു തുടങ്ങിയപ്പോ നമുക്ക് അത് ആ വിശ്വാസം കുറച്ചും കൂടി കൂടി എന്നേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ. ഇപ്പൊ ഈ ഒരു ത്രില്ലർ കോമഡി എന്ന് പറയുന്ന സമയത്ത് കോമഡികളൊക്കെ ഈ ഒരു സമയത്ത് സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാവുന്നുണ്ട്, ആളുകൾ അതിനെ വിമർശിക്കുന്നുണ്ട്, ആളുകൾ നല്ല തമാശകളാണെങ്കിൽ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു കോമഡി പടം ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ടെൻഷനുള്ള കാര്യമാണല്ലോ. അത് എഴുത്തിലും അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിലും നിങ്ങൾക്ക് എങ്ങനെയാ തോന്നിയത്?
ആക്ച്വലി ആക്ച്വലി ഇത് പ്യുവർ കോമഡി മാത്രമുള്ളൊരു സിനിമയല്ല. ഏത് സിനിമ ചെയ്യാനും ടെൻഷനുള്ള പരിപാടി തന്നെയാണ്. അത് കോമഡി ആവട്ടെ, ത്രില്ലർ ആവട്ടെ, ഇതൊരു fantasy type of fantasy comedy thriller അങ്ങനെ ഒരു മിക്സ് വരുന്നൊരു പരിപാടിയാണ്. സോ എല്ലാ ടൈപ്പ് ഓഫ് പരിപാടി ചെയ്യാനും ടെൻഷൻ ഉണ്ടാവും എല്ലാ ഡയറക്ടേഴ്സിനും. അത് പുതിയ ഡയറക്ടർ ആകുമ്പോൾ കുറച്ച് കൂടുതലുണ്ടാവും.
ഓക്കെ, നിങ്ങൾക്ക് അതെങ്ങനെ ഫീൽ ചെയ്ത് ഒരു കോമഡി റിഫ്ലക്ട് ചെയ്യാൻ?
അനുവിൻ്റെ അടുത്താണ്.
അല്ല, അതിനടുത്ത് ഇങ്ങോട്ടേ നോക്കി.
ആ അനു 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 സംസാരിക്കണം, അനു സംസാരിക്കണം, അനു സംസാരിക്കണം.
ഞാനല്ല.
ഇല്ല, ഞാൻ നോക്കിയത് നോക്കണ്ട, നിങ്ങൾക്ക്
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കാം.
ഏഹ്, ആ, ആ, അതെ, ഇതിന്റെ സ്ക്രിപ്റ്റ് കേൾക്കും എന്ത്
ആ പറ പറ പറ.
കാര്യം ഉണ്ടാക്കി വരുന്ന സമയത്ത് പറയും. ഉം, ഇതിന്റെ സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്ത് ഭയങ്കര രസം തോന്നിയ ഒരു ക്യാരക്ടറും സ്റ്റോറി ലൈനൊക്കെ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഇത് എക്സിക്യൂട്ട് ചെയ്യും, അല്ലെങ്കിൽ ഇതൊരു സിനിമയായിട്ട് വരുമ്പോ ഞാൻ ഒരു മൈൻഡിൽ കണ്ടതിലും ഡിഫറെന്റ് ആയിട്ടാണ് ആ, പരിപാടി മൊത്തത്തിൽ വന്നേക്കുന്നത്. വേറൊരു വേൾഡ്, ഒരു വേറൊരു ഒരു യൂണിവേഴ്സ് ആണ് അവിടെ. ആ, അവിടെ നടക്കുന്ന, അവിടെയുള്ള ഒരു പള്ളിയിലച്ഛൻ, അവിടുത്തെ കപ്പ്യാര്, അവിടെ എത്തുന്ന ഒരു കള്ളൻ, അവിടുത്തെ ഒരു ക്യാരക്ടർ, ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ, അങ്ങനെയാണ്. അതിൽ വരുന്ന കുറെ ഹ്യൂമർ എലമെന്റ്സ് പടത്തിലത് എനിക്ക് തോന്നുന്നത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഒരു വേറെ തന്നെ ഒരു യൂണിവേഴ്സും അവിടെയുള്ള കുഞ്ഞു കുഞ്ഞു തമാശകൾ, അതേപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ പോലെ ഒരു ഒരു ത്രില്ലർ സ്വഭാവത്തിലും കൂടി പടം പോകുന്നുണ്ട്.
ആക്ച്വലി അനു പറഞ്ഞ പോലെ ഇപ്പൊ കഥ കേട്ടപ്പോ നമുക്കൊരു ബേസിക് ഐഡിയ വരുമല്ലോ, ഇങ്ങനത്തെ റൂമായിരിക്കും, ഇങ്ങനത്തെ ഒരു പരിപാടി ആയിരിക്കും, ഇങ്ങനത്തെ ഒരു പള്ളിയായിരിക്കും.
ഉം.
പക്ഷെ ലൊക്കേഷനിൽ എത്തിയപ്പോ ഇവര് സെറ്റ് ചെയ്ത് കണ്ടപ്പോ ആക്ച്വലി ഭയങ്കര സന്തോഷമായി. കാരണം ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു സെറ്റപ്പ് ആയിരുന്നു ഇവർ ആർട്ട് പരമായിട്ട്
ഉം.
ആ
ചെയ്തത്. നല്ല രസമുണ്ടായി കാണാൻ. അപ്പൊ അതിൽ തന്നെ പകുതി ആൾക്കാർക്ക് ഒരു വിഷ്വലി നല്ല രസം ട്രീറ്റ് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം കിട്ടി. പിന്നെ ബാക്കി നമ്മുടെ അഭിനയത്തിലെ ടെൻഷൻ മാത്രം ഉണ്ടായി.
ആ അതിനെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന ഒരു മ്യൂസിക് കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും സാം സി എസ് എന്ന് പറഞ്ഞൊരു വ്യക്തിനെ പറ്റി നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
പുഷ്പയ്ക്ക് ശേഷം വരുന്ന ഒരു സിനിമ കൂടെയാണല്ലോ. How is that? Sam സീസിനെ എങ്ങനെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നു?
ചാക്കിലാക്കി.
അത് തന്നെ, ഇവരെ ചാക്കിലാക്കിയ പോലെ സംസാരത്തിലെ ചാക്കിലാക്കി.
സിനിമ ചെയ്തു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല നല്ല രീതിയിലുള്ളൊരു അഭിപ്രായമാണ് എല്ലായിടത്തും വന്നത്. അപ്പോൾ സോ ഏറ്റവും നല്ലൊരു മ്യൂസിക് ഡയറക്ടറിനെ തന്നെ കൊണ്ടുവരണം എന്നുള്ളൊരിതിൽ ഈ സാംസിയസ് എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടർ എല്ലാ അങ്ങനെ ഓടി നടന്ന് ഒരുപാട് സിനിമകൾ ചെയ്യുന്ന ആളല്ല, അറിയാലോ, പുഷ്പ പോലത്തെ അത്രയും വലിയ പടങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ സോ അതെ, പുണ്യാളെ പോലെ അങ്ങനെ പുള്ളിയും പുള്ളി ഒരു ടീം വന്ന് പടം കണ്ടു.
പുണ്യാളം പോലെ.
പുള്ളി നല്ല എക്സൈറ്റഡ് ആയി. അങ്ങനെയാണ് പുള്ളി ഈ പടത്തിലേക്ക് കമ്മിറ്റ് ആവുന്നതും. എനിക്ക് ഇപ്പോൾ ഒരു പുതിയ സംവിധായകൻ, പുള്ളി പുള്ളി ഒരുപാട് രണ്ട് മൂന്ന് വെർഷൻസ് നമുക്ക് ചെയ്ത് കാണിച്ചു തരും. ഒരു ഒരു പുതിയ ആളെ അപ്രോച്ച് ചെയ്യുന്ന പോലെ അല്ല പുള്ളി, അങ്ങനെ ഗംഭീര ക്യാരക്ടറാണ്.
ഓക്കെ
പിന്നെ പുള്ളി മലയാളിയാണ്, ആർക്കും അറിയില്ല, മൂന്നാറുകാരനാണ്,
ഓക്കെ.
ആ
മൂന്നാർന്ന് വന്ന് കട പടം കാണാൻ.
ചെന്നൈയിലാണ് ഇപ്പൊ,
ആ
ആ
മലയാളിയാണ് ആക്ച്വലി.
ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് നിങ്ങൾ മൂന്ന് പേർക്കും വളരെ സ്പെഷ്യലാണ്. അപ്പം അനശ്വര നായികയായിട്ടുള്ള ഒരുപാട് സിനിമകൾ വന്നു, ഹിറ്റ് സിനിമകളുണ്ടായി, മോണോക്രോമിലൊരു സിനിമ വന്നതിൽ നായകനാവുന്നു, ഇൻഡസ്ട്രിയിൽ ഹിറ്റിൽ ഭാഗമാവുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരുപാട് മെമ്മറീസ് ഉണ്ടാവുമല്ലോ, ഗുഡ് മെമ്മറീസ്, അത് ഷെയർ ചെയ്യാമോ?
എൻ്റെ ഏറ്റവും ബെസ്റ്റ് മെമ്മറി ഇപ്പം ഇപ്പം ഇവിടത്തെ ഒരു സെലിബ്രേഷനും സിനിമയുടെ സെലിബ്രേഷനും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഔട്ട് ഓഫ് കേരള ആ പരിപാടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. അത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയായിരുന്നു. കാര്യം തമിഴ്നാട്ടിൽ പോകുന്നു, തമിഴ്നാട്ട് നമ്മൾക്ക് അറിയില്ലായിരുന്നു. കാര്യം ഒരു ഫസ്റ്റ് വീക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ കമൽ സാർ, ഞങ്ങളത് പറഞ്ഞേക്കണ കാര്യമായിരുന്നു. കാര്യം ഓ ഈ പടമൊക്കെ കണ്ടിട്ട് കമൽ സാറെ വിളിക്കണമല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ഇടയിൽ തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ശരിക്കും ആ സാധനം ഞങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് വിളിച്ച പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. കാര്യം ഒരു ദിവസം വൈകിട്ടിരിക്കുമ്പോ ഗണുവിനെ വിളിച്ചിട്ട് എന്നെ കമൽ സാർ ഇപ്പൊ ശരിക്കും വിളിച്ചു, ചിതുവിനെ വിളിച്ചു. ഞാൻ എന്ത് നമ്മളന്ന് പറഞ്ഞ പോലെ ശരിക്കും കമൽ സാറ് വിളിച്ചു, എന്നിട്ട് നമ്മളെ കാണണമെന്ന് പറഞ്ഞു, അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ പോടാ അവിടെ നിന്ന്, ശരിക്കും വിളിച്ചു എന്നിട്ട് ഞങ്ങൾ അങ്ങനെ പോയായിരുന്നു.
അടിച്ചടാ
അവിടെ പോയതും ഭയങ്കര രസമുള്ളൊരു പരിപാടിയായിരുന്നു. കാര്യം നമുക്കവിടെ ചെന്നൈയാണ്, ഫുൾ ബ്ലോക്ക് പരിപാടി. നമുക്കൊരു വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ വണ്ടിയൊക്കെ പറഞ്ഞ് വണ്ടി വരാൻ ഭയങ്കര ലേറ്റ്.
മറ്റേ കഥ കോമഡി അടിപൊളി പരിപാടിയാണ്.
ആ ഭയങ്കര വണ്ടി വരാൻ ലേറ്റായി. അപ്പൊ വണ്ടി ഇല്ല പോവാൻ അങ്ങോട്ട്. അപ്പൊ ആദ്യം നമ്മുടെ സി എമ്മിന്റെ വീട്ടില്, ഉദയനിധി സ്റ്റാലിന്റെ വീട്ടില്, സി എം സ്റ്റാലിൻ ഉദയനിധി നമ്മളെ കാണണമെന്ന് പറഞ്ഞേക്കണു. അപ്പൊ അവിടെ ഒരു മീറ്റിംഗ് ഒരു നാല് മണിക്ക് പറഞ്ഞേക്കണു. അത് കഴിഞ്ഞിട്ട് കമൽ സാറിനെ കാണണം. ഓ ഇന്ന് വൈകിട്ട് സി എമ്മിന്റെ വീട്ടിൽ, അത് കഴിഞ്ഞിട്ട് കമൽ സാറിന്റെ വീട്ടില്, ആ മൂഡിലാണ് നമ്മള് മറ്റേ രാവിലെ തുടങ്ങിയേക്കണേ. പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ വണ്ടി വരാൻ പറഞ്ഞേക്കണ ബ്ലോക്ക് കാരണം വണ്ടി വരുന്നില്ല. അവസാനം നമ്മൾ പുറത്ത് താഴെ ഇറങ്ങി നിൽക്കാം. മൂന്നര മൂന്ന് മണി കഴിഞ്ഞിട്ട് ഇങ്ങനെ താഴെ ഇറങ്ങി മൂന്നരയായിട്ട് വണ്ടി വരുന്നില്ല. സാർ പെരിയ ബ്ലോക്ക് സാർ, ഇവിടെ എത്താൻ ഇനിയും ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞ് ആകെ കോമഡി. അവസാനം നമ്മള് എനിക്ക് എന്റെ ഇനിയിപ്പോ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, പുള്ളിയുടെ വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മള് ഊബർ വിളിച്ചു. ഊബർ അല്ല, ഊബറും കിട്ടില്ല, ഓല വിളിച്ചിട്ട് ഞാൻ പോണത് ഒരു മറ്റേ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചേക്കണ ഒരു ടവേറയില്, ഭാസിയൊക്കെ പോണ ഒരു ഓട്ടോറിക്ഷയില്.
അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത് ഉദയനിധിയുടെ വീട്ടിലേക്ക്, തമിഴ്നാട് സി എമ്മിന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. വണ്ടി കയറിട്ടാ പറഞ്ഞത് മറ്റേ സി എമ്മിന്റെ വീട്ടിലേക്ക്. അപ്പൊ ഇയാള് മറ്റേ ഏഹ് എന്നത്
എന്താ എന്താ
വണ്ടി എടുത്ത് ഇയാള് പോയി. അപ്പൊ ആദ്യം ഞങ്ങളൊരു വില ഉണ്ടാവില്ല, കുറച്ച് ദൂരം പോയി കാണും സാർ നിജമം സി എമ്മിന്റെ വീട്ടിലേക്ക്. അപ്പൊ ആദ്യം സി എമ്മിന്റെ വീട്ടിൽ പോയി ഇവരെ കണ്ടു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് അപ്പൊ ഒരു ഓട്ടം കൂടി ഉണ്ട് ചെറുത്.
ചെറുത്.
അടുത്തത് ഇവിടെ കമൽ ഹാസൻ. അയ്യോ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. പക്ഷെ അത് ഒരു ഭയങ്കര ഒരു രസമുള്ളൊരു പരിപാടിയായിരുന്നു. തമിഴ്നാട്ടില് നമുക്ക് കിട്ടുന്ന അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് അത് മറക്കാൻ പറ്റാത്തൊരു പരിപാടിയാണ്.
ഓക്കെ, അത് തിയേറ്ററിലും ആ സാധനം റിഫ്ലക്റ്റ് ആയത്
ആ തിയേറ്റർ, അതാണ് തിയേറ്ററിൽ ഞങ്ങൾ ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് അറിയില്ലായിരുന്നു നമ്മുടെ തമിഴ്നാട്ടില് നമ്മുടെ സിനിമേനെ ഇപ്പൊ പറയുമല്ലോ മറ്റേ ഇത്രയും കോടി ക്ലബിൽ കയറി മറ്റേ പരിപാടിയാണ്, ആളുകൾ ഇത്ര അക്സെപ്റ്റൻസ് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്ററിലൊക്കെ എഴുതുമായിരിക്കും. പക്ഷെ നമുക്ക് അറിയാൻ പാടില്ല ശരിക്കും നാട്ടിൽ അങ്ങനെ ഉണ്ടോന്ന് അറിയില്ലായിരുന്നു. പക്ഷെ തമിഴ്നാട്ടിൽ ശരിക്കും നമ്മളത് അനുഭവിച്ചു. രാത്രി ദിവസം അപ്പൊ ഫസ്റ്റ് വീക്കാണ് ഞങ്ങൾ നിന്നേക്കണേ. അപ്പൊ ഇവിടെ പടം ഓക്കെ നല്ല രസമായിട്ട് പോയിക്കൊണ്ടിരിക്കണു. അവിടെ തിയേറ്ററിൽ ഞാൻ വെറുതെ തിയേറ്ററിൽ ഞാൻ ബുക്ക് ചെയ്തിട്ട് ഞാൻ തിയേറ്ററിലേക്ക് പോകണമെന്നുണ്ട്. ഞാനും ഭാസിയും കൂടി പോയി. ഭാസി തിയേറ്ററിൽ കരച്ചില്. ഞാൻ ഇത്രയും മറ്റേ ഭാസി മറ്റേ എന്താണ് വേറെ മൂഡിൽ നിൽക്കണ ഭാസി മറ്റേ തിയേറ്ററിൽ ഭാസി കരച്ചിലായി. ഞാൻ നീ കരയണ പറ്റണടാ, നാട്ടിൽ തമിഴ്നാട് തമിഴ്നാട്ടിലെ ആൾക്കാര് ഇങ്ങനെ നമ്മുടെ പടത്തിനെ ഏറ്റെടുക്കണമെങ്കിൽ പറ്റണടാ. ഞാനേ അത് ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. മൊത്തം മലയാളികളല്ലാത്ത, ഞങ്ങൾ വിചാരിച്ച് മലയാളികളാണ് കാണുന്നത്, പക്ഷെ ഇത്രയും മലയാളികളില്ലാന്ന് തിയേറ്ററിലെ സിനിമ കഴിഞ്ഞപ്പോ മനസ്സിലായി. എല്ലാം മലയാളികളായിരുന്നില്ല, മിക്കതും തമിഴ് ഓഡിയൻസ് ആയിരുന്നു. അത് ഭയങ്കര രസമായിരുന്നു. നമുക്കറിയാത്ത ഒരു ഭാഷയല്ല സിനിമ, വേറെ നാട്ടില് അത് ഇങ്ങനെ കാണുന്ന കാണുമ്പോ ഭയങ്കര ഒരു സുഖമുള്ളൊരു
വൈബ്.
ആ പരിപാടിയായിരുന്നു.
ഇപ്പൊ ഓസ്ലറിൽ തുടങ്ങി, എനിക്ക് തോന്നുന്നു അതിന് തൊട്ട് മുന്നേ കഴിഞ്ഞ ഡിസംബറിൽ ഇറങ്ങിയ നേരിൽ തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഭവ ബഹുലമായിട്ട് തന്നെ മുന്നോട്ട് പോയി. ഒരുപാട് നല്ല ഹിറ്റുകൾ വന്നു. എന്തൊക്കെയാണ് സ്വീറ്റ് മെമ്മറീസ്?
ഉം, ഇപ്പോ ഇതേപോലെ നേരിന് ശേഷം അല്ലെങ്കിൽ ഒരു ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാവാൻ പറ്റി. ഇപ്പം ഈ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് മലയാള സിനിമയുടെ ഒരു ഒരു ബെസ്റ്റ് ഫേസ് ആണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പലതരത്തിലുള്ള എക്സ്പെരിമെന്റൽ സിനിമകൾ ഇറങ്ങുന്നു. അത് കേരളത്തിൽ മാത്രമല്ല പുറത്തും എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പം നമ്മൾ പുറത്തും ഷൂട്ടിന് പോകുന്ന സമയത്ത് അവർ ഭയങ്കര മലയാള സിനിമ അങ്ങനെയാണ് അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ സിനിമകളും കണ്ടിട്ട് ആഹ് ഭയങ്കര അടിപൊളിയാണ് എന്ന് പുറത്ത് പോകുമ്പോൾ ഭയങ്കര അടിപൊളിയായിട്ടാണ്, ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരിക്കില്ലേ നിങ്ങൾ ആ ആ ഇൻഡസ്ട്രിയുടെ ഭാഗമാവാൻ, അങ്ങനെയുള്ള രീതിയിലാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മലയാള സിനിമയ്ക്കൊരു ഒരു അക്സെപ്റ്റൻസ് പുറത്ത് കിട്ടുന്നത് അത് കാണുമ്പം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ആഹ് പുണ്യാളനും ആൾക്കാർ ജനങ്ങൾ അതേപോലെ ഏറ്റെടുക്കുന്നതിനാണ് പ്രതീക്ഷിക്കുന്നത്.
Okay, ചേട്ടാ, ഭ്രമയുഗം എന്ന് പറയുന്നത് ലൈക്ക് ഒരു മേക്കിങ്ങിൽ തന്നെ ഒരു വ്യത്യസ്തത കൊണ്ടുവന്ന ഒരു ചിത്രമായിരുന്നു. അതിനുശേഷം ഒരുപാട് സിനിമകളിൽ നായകനായെങ്കിലും ഇപ്പോഴും ആളുകൾ ഭ്രമയുഗത്തിനെ എടുത്തു പറയുന്നുണ്ട്. ഇപ്പം ഔട്ട്സൈഡ് കേരള പോലും, ഇപ്പം നോർത്ത് ഇന്ത്യയിൽ പോലും ആളുകൾ തിയേറ്ററിൽ പോയി കാണുന്നു, അതിനെ ഇന്റർനാഷണലി അതിനെ അംഗീകരിക്കപ്പെടുന്നു. ഇപ്പം ലെറ്റർ ബോക്സിലൊക്കെ ബെസ്റ്റ് മൂവി ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ആ ഒരു വർഷം മൊത്തത്തിൽ അപ്പോൾ ഒരു പ്രൗഡ് മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. From Bramayugam to Punyalan, how was the journey?
എനിക്ക് ആക്ച്വലി തുടക്കം കിട്ടിയത് ഓസ്ലറിന്നാണ്. ഓസ്ലറിലെ ആ ലാസ്റ്റത്തെ ഒരു പരിപാടിയിൽ ഞാൻ വിചാരിച്ച പോലെ ഒരു ദിവസം പോയി ഒരു ഹാഫ് ഡേ പോയി ഷൂട്ട് ചെയ്തിട്ട് വന്നതാണ്. അപ്പൊ അത് അവിടെ നിന്ന് തുടങ്ങി. പിന്നെ നോക്കുമ്പോ ഭ്രമയുഗം മറ്റേ ഫാബുലസ് ഫെബ്രുവരി ആയിരുന്നല്ലോ മലയാള സിനിമകൾക്ക്.
Yes.
അപ്പൊ അത് വൻ ഹാപ്പി ആയിരുന്നു. എല്ലാ പടങ്ങളും പോയി കണ്ട് ഈ ഭ്രമയുഗം ഇറങ്ങുന്ന ടെൻഷൻ പോയി കണ്ട് തീർത്തത് പ്രേമലു കണ്ടിട്ടായിരുന്നു. അത് ലൈക്ക് എല്ലാ ടൈപ്പ് ഓഫ് ജേണറിലുള്ള പടങ്ങളും മലയാളികൾ ആക്സെപ്റ്റ് ചെയ്ത് എന്ന് പറയുമ്പോ ഭയങ്കര സന്തോഷം. പിന്നെ ഇനി വരാൻ പോകുന്ന ഡയറക്ടർമാർക്കും ഒരു പ്രചോദനമായിരുന്നു. കാരണം അവര് അവരെ വിഷൻ അല്ലെങ്കിൽ അവരെ വിഷൻ അത് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യും നല്ല രീതിക്കാണെങ്കിൽ എന്നുള്ളൊരു പരിപാടിയൊക്കെ ഹാപ്പി ആയിരുന്നു. പിന്നെ നമുക്കും കഥ കേൾക്കുമ്പോ പുതിയ ടൈപ്പ് ഓഫ് പരിപാടി പിടിക്കാനുള്ള ഒരു എൻകറേജ്മെന്റും കിട്ടിയായിരുന്നു. ഈ ഭ്രമയുഗം ഇറങ്ങിയതിന് ശേഷം ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിലാണ് കൂടുതലും ഇത് കുറച്ചും കൂടി ബെറ്റർ ആവുന്നുണ്ട് എന്നുള്ളൊരു പരിപാടി വന്നപ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഇതിനിടയിൽ ഹരിശ്രീ അശോകൻ ചേട്ടൻ ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അടുത്ത് കണ്ടത് ആ
പ്രസ് മീറ്റാ ആണോ? എന്താ പറഞ്ഞ?
ഈ അടുത്ത് കണ്ട ഏറ്റവും നല്ല കോമഡി ചിത്രം രോമാഞ്ചമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ മോൻ അഭിനയിച്ചിട്ടുണ്ടായിരിക്കും.
അതിലുള്ള പോലത്തെ ഒരു അതേ ചോദിക്കാൻ വന്നത്, അങ്ങനെ ഒരു അപ്രിസിയേഷൻ അകത്ത് വീടിനകത്ത് നിന്ന് കിട്ടാറുണ്ടോ? അല്ല അങ്ങനത്തെ വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ടോ?
ആ എനിക്ക് എനിക്ക് ഇത്രയും നാളും പടം ചെയ്തതിൽ വെച്ചിട്ട് നിന്റെ കരിയർ ബെസ്റ്റ് പടമാണെന്ന് ആദ്യം പറഞ്ഞത് രോമാഞ്ചത്തിനെ പറ്റിയായിരുന്നു അച്ഛൻ ക്യാരക്ടർ. പിന്നീട് ഭ്രമയുഗം ഇറങ്ങിയപ്പോ ആണ് ഈ പടം ഇത് നീ നന്നായിട്ട് വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. സാധാരണ കണ്ടുകഴിയുമ്പോ ഓക്കേടാ കുഴപ്പമില്ല എന്നുള്ള രീതി മാത്രമേ സംസാരിക്കാറുള്ളൂ. പക്ഷെ ഈ രണ്ട് പടങ്ങളും ഭയങ്കരമായിട്ട് അച്ഛൻ സംസാരിച്ച പടങ്ങളാണ്.
ഇനി എല്ലാ പടങ്ങളും അങ്ങനെ പറയട്ടെ.
പറയട്ടെ, അതാ അതാണ്
ഓക്കെ,
ആ ശരിക്കും മറ്റേ അച്ഛൻ മോനെ അപ്രീഷിയേറ്റ് ചെയ്യണത് ഭയങ്കര കുറവായിട്ടുള്ള പരിപാടിയാണ്.
ഭയങ്കര റയറാണ് ആക്ച്വലി.
അത് പെണ്ണുങ്ങൾക്കറിയാമെന്ന് എനിക്കറിയില്ല.
ഉം.
മറ്റേ അപ്പന്മാര് മറ്റേ മക്കളെ വന്നിട്ട് ആ കൊള്ളാം എന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാ
ഭയങ്കര ആ കുഴപ്പമില്ല എന്നുള്ള വാക്കാണ് കൂടുതൽ ഉപയോഗിക്കുക.
ആ ഉം ഉം അതൊക്കെയാണ് മാക്സിമം.
കുഴപ്പമില്ല. ആ പക്ഷെ ഇത് ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഹാപ്പി ആക്കിയൊരു മൊമെന്റ് ആയിരുന്നു.
Proud moment. Okay, ഈ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു തലമുറ വെച്ചിട്ട് നമ്മൾ മലയാള സിനിമേനെ സെഗ്രിഗേറ്റ് ചെയ്യുന്ന ഒരു സമയമുണ്ടായിരുന്നു. പഴയ തലമുറ ചിത്രങ്ങൾ, ന്യൂ ജനറേഷൻ ചിത്രങ്ങൾ, അതിനെ ബ്രേക്ക് ചെയ്തൊരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. അത് ഏത് ജനറേഷൻ ആണെങ്കിലും ക്യാരക്ടറും സിനിമയും നന്നാവണം എന്നുള്ളതിലേക്ക് എല്ലാവരും ഒന്നിച്ച് വന്നതുകൂടിയാണ്. ഇപ്പം ഈ പറഞ്ഞ എല്ലാ ചിത്രങ്ങളിലും ആ രണ്ട് തലമുറ കൂടെ ഒന്നിച്ച് വരികയാണ്. ഈ ഒരു ഗ്യാപ്പ് ഇല്ലാതാവുന്നത് മലയാള സിനിമേനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്കത് ആക്ച്വലി തോന്നിയിട്ടില്ല കേട്ടോ. കാര്യം എല്ലാ വർഷവും അങ്ങനത്തെ പരിപാടികൾ ഉണ്ടാവുന്നുണ്ട്. പുതിയ എല്ലാ വർഷവും ന്യൂ ജനറേഷൻ സിനിമകൾ ഉണ്ടാവുന്നുണ്ട്. നയൻറ്റീസിലെ ന്യൂ ജനറേഷൻ സിനിമ ഉണ്ടായിട്ടുണ്ട്.
നയൻറ്റി ഫൈവിലെ ന്യൂ ജനറേഷൻ സിനിമ ഉണ്ടായിട്ടുണ്ട്, ടൂ തൗസൻഡ് ട്വന്റി ഫോറിലും അത് ഉണ്ടാവും, ഇനിയും ഉണ്ടാവും.
പിന്നെ എനിക്ക് തോന്നുന്നു ഓരോ പടത്തിന്റെ ക്യാരക്ടർ ആ രീതിക്കല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ഫാമിലി പോയി കാണുന്ന പടം, ഇപ്പൊ മാർക്കോ വയലൻസ് ഉള്ള പടമാണ്, അപ്പൊ ആ പടത്തിന് ആ രീതിക്ക് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ രോമാഞ്ചം one out and out fun പോണ പരിപാടിയാണ്. പിന്നെ ഇപ്പൊ എല്ലാവർക്കും വർക്ക്, ഇപ്പൊ ഫാമിലി എല്ലാവരും കുടുംബമായിട്ട് വന്ന് കാണണമെങ്കിൽ ഒരു കുടുംബ പടം, അല്ലെങ്കിൽ അജഗജാന്തരം പോലത്തെ ഇടിപ്പടമൊക്കെ ആണെങ്കിൽ എനിക്ക് ഏജ് കാറ്റഗറി ആൾക്കാർക്ക് ലൈക്ക് മനസ്സിലായി തിയേറ്ററിൽ വന്ന് വാച്ച് ചെയ്യുന്ന പരിപാടിയാണ്.
പക്ഷെ ഇത് ശരിക്കും നമ്മള് ശരിക്കും ഞങ്ങള് ഇപ്പത്തെ ആർട്ടിസ്റ്റുകൾ വൈസ് നമ്മൾ ചിന്തിക്കുമ്പോൾ we are very lucky to be a part of Malayalam cinema. കാര്യം മലയാളം സിനിമ ഇന്ത്യൻ സിനിമനെയോ അല്ലെങ്കിൽ വേൾഡ് സിനിമ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കാറ്റഗറിയാണ്. കാര്യം നമ്മൾ അങ്ങനെ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏറ്റവും പുതിയ പരിപാടികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കാരണം അത് തന്നെയാണ് നേരത്തെ പറഞ്ഞത്, നമ്മള് പഴയ കാലം തുടങ്ങി
കുറഞ്ഞ ബഡ്ജറ്റ്.
ആ
കുറഞ്ഞ ബഡ്ജറ്റിൽ അത്
ന്യൂ ന്യൂ ജനറേഷൻ സിനിമ കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല ഹാപ്പി ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണ ഒരു സൈഡിൽ കൂടി നല്ല ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ, നമ്മൾക്ക് എല്ലാവർക്കും കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. കാര്യം ഞങ്ങൾക്ക് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾക്ക് മറ്റേ ഇപ്പൊ ശരിക്കും വേറൊരു ഇൻഡസ്ട്രിയിലാണെങ്കിൽ ചിലപ്പോ ഇത്രയും നമുക്ക് ഇത് ഇത് ചെയ്യാൻ പറ്റില്ല. ഒരു ഒരു പെർട്ടിക്കുലർ ക്യാരക്ടർ, ഒരു പെർട്ടിക്കുലർ സ്റ്റൈൽ ഓഫ് പരിപാടി പിടിച്ച് നമ്മൾ ഇപ്പൊ പോകേണ്ട വരുമായിരിക്കും.
ഇമേജ് കോൺഷ്യസ് ആവുന്നുണ്ടാവും.
പറ്റില്ല, ഇമേജ് കോൺഷ്യസ് മാത്രമല്ലല്ലോ, ഒരു പെർട്ടിക്കുലർ കൈൻഡ് ഓഫ് പരിപാടി നമുക്ക് പിടിച്ചു പോകേണ്ടി വരും. പക്ഷെ ഇതല്ല, നമ്മള് നമ്മൾ മലയാളം സിനിമ ആയതുകൊണ്ട് നമ്മൾ മറ്റേ പല രീതിയിലുള്ള സാധനങ്ങൾ നമുക്ക് ചെയ്യാനുള്ളൊരു ലിബർട്ടി ഉണ്ട് ഇവിടെ.
ഫ്രീഡം ഉണ്ട്,
ആ ആളുകളത് ഒരിക്കലും ജഡ്ജ് ചെയ്യില്ല. എല്ലാരും മറ്റേ നിങ്ങൾ സിനിമകൾ ചെയ്യൂ, നിങ്ങൾക്ക് വെറൈറ്റി സാധനങ്ങൾ വേണം എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യണ ഒരു ഓഡിയൻസ് നമുക്കുണ്ട്. അത് ഭയങ്കര ഒരു പ്ലസ് ആണ് മലയാളം സിനിമ, മലയാളം ആക്ടേഴ്സിനെ നമുക്ക് സ്പെഷ്യലി.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ എല്ലാവരും സിനിമ കാണുന്ന സിനി ഫയൽസ് കൂടെയാണല്ലോ. ഈ വർഷം കണ്ടിട്ടുള്ളതിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ തോന്നുന്ന ഏറ്റവും ബെസ്റ്റ് മൂവി എന്ന് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചിത്രങ്ങൾ പറയാമോ?
കഴിഞ്ഞ വർഷമാണ് മഞ്ഞുമ്മൽ ബോയ്സ് ആയിരിക്കും അല്ലേ?
കഴിഞ്ഞ വർഷം ഭ്രമയുഗം ആണെന്നുണ്ട്.
അനശ്വര പറയൂ. എണ്ണുന്നു.
എനിക്ക് കണ്ടിട്ട് എനിക്ക് ആവേശം കണ്ടില്ല, എനിക്ക് ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടി, ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് കണ്ട സിനിമയാണ്
Manjummel Boys.
ഞാൻ പിന്നെ പറഞ്ഞില്ലേ, മഞ്ഞുമ്മൽ
മഞ്ഞുമ്മൽ ബോയ്സ്.
Other than your movies,
boys കണ്ടിട്ട് എനിക്ക് രോമാഞ്ചം വന്നു പോയി.
സ്വന്തം സിനിമ അല്ലാത്ത മറ്റൊരു സിനിമ.
ഭ്രമയുഗം. ആ എനിക്ക് ഭയങ്കര ഇഷ്ടം അത്.
ഇനി പറ മഞ്ഞുമല്.
അല്ല ആക്ച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണല്ല, പക്ഷെ എനിക്ക്
മഞ്ഞുമ്മൽ വളരെ നന്നായിരുന്നു.
എനിക്ക് വളരെ ഒരു നമ്മള് മലയാള സിനിമ മറ്റേ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല പരിപാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കണു. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്ന് ഞെട്ടിക്കാൻ പറ്റുന്ന ഒരു പരിപാടി അത് ഭ്രമയുഗമായിരുന്നു. മറ്റേ തിയേറ്ററിൽ പോയി കണ്ട്
എനിക്ക് ആക്ച്വലി ഇത്രയും പടം ചെയ്തിട്ട് ആദ്യമായിട്ട് ആൾക്കാർ വിളിച്ചു പറഞ്ഞ ഭ്രമയുഗം കണ്ടിട്ടുണ്ട്. സത്യം വേറെ ആരും വിളിക്കാറില്ല എന്നെ പടം കണ്ടിട്ട്.
ആ ഞാൻ ആക്ച്വലി വിളിച്ചായിരുന്നു. അപ്പൊ അവനടുത്ത്
ആ ഒന്ന് പോവാനും പോണം.
ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചു.
ചേട്ടാ ഇപ്പൊ എല്ലാ ആൾക്കാരും വിളിക്കണന്നേ, ഞാൻ പോടാ അവിടെ.
ആ
ഈ ഏഹ്, മിക്കപ്പോഴും ആൾക്കാർ പറയാറുണ്ട്, ഒരു സിനിമയിൽ കമ്മിറ്റായിട്ട് അതിൻ്റെ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കി സിനിമകൾ എങ്ങനെ ഇവോൾവ് ആവുന്നു എന്നുള്ള ജഡ്ജ്മെന്റ് ഭയങ്കര പ്രയാസമാണെന്ന് പറയാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് അങ്ങനെ ഒരുപാട് സിനിമകൾ കാണാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. Because of course ഇതിന്
ഉണ്ട്, സിനിമകൾ കാണും. അതിന് എന്ത് തിരക്ക്, സിനിമകൾ സിനിമകള്
മൂപ്പർ ഇപ്പൊ എന്ത് തിരക്കാണെങ്കിലും ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ സെക്കൻഡ് ഡേ കൂടി പടം പോയി കാണുമ്പോ ഞാൻ എന്റെ പടത്തിന്റെ പ്രൊമോഷൻ മുമ്പ് തന്നെ കാണാം ഫ്രണ്ടില്. ഹലോ,
ആ ഞാനും കാണൂടാ. ഞാൻ പി യു സി ചെയ്ത പടം കാണാൻ വേണ്ടി പ- പല്ലുട്ടിയില്ല ഏതാ പടത്തില് ഞാൻ മറ്റേ അവിടെ ഇരിക്കുമ്പോ മറ്റേ മുമ്പില് മറ്റേ ഇരിക്കണ്ട, ഹലോ
സിനിമയാണല്ലോ നമുക്ക് സന്തോഷം. വിഷമം വന്നാലും സിനിമ കാണും, സന്തോഷം വന്നാലും സിനിമ കാണും.
ഓക്കെ,
എനിക്ക് ഭ്രമയുഗമാണ് ആക്ച്വലി. അച്ചുവേട്ടൻ ഭ്രമയുഗം കഴിഞ്ഞിട്ടാണ് നമ്മുടെ പടത്തിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വളരെ കൂളായിട്ട് ഒരു വെള്ളനൊക്കെ ചെയ്ത് വെച്ചിട്ട് ഈ പടം കണ്ടപ്പോൾ ഞെട്ടിപ്പോട്ട് ഞാൻ വിളിച്ചിട്ട് ചേട്ടാ എന്തായി ചെയ്ത് വെച്ചേക്കുന്നത്, ഞെട്ടിച്ചു കളഞ്ഞ സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് തന്നെയാണ് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരുപാട് സ്വീറ്റ് മെമ്മറീസ് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ലോസസും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേരെ നമുക്ക് നഷ്ടപ്പെടുകയും കൂടെ ചെയ്തിട്ടുള്ളൊരു വർഷമാണ്. ഈ ഒരു നഷ്ടത്തെ നികത്താൻ പറ്റുന്ന രീതിയിലേക്ക് വളരേണ്ടി കൂടിയിരിക്കുന്നു. ഈ ഒരു നഷ്ടങ്ങളെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? നഷ്ടപ്പെട്ടു, മലയാള സിനിമയിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി.
ഏറ്റവും ഷോക്കിംഗ് ആയത് ഇപ്പൊ ഇന്നലെ M
M T
M T sir
T M T sir മരി മരിച്ചെന്ന് പറഞ്ഞപ്പോ അത് ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി.
sir M T sir
ഒരുപാട് നല്ല ബുക്കുകൾ എഴുതിയിട്ടുള്ള, ഒരുപാട് നല്ല കഥകൾ എഴുതിയിട്ടുള്ള ഒരു വ്യക്തി പോയെന്ന് അറിയുമ്പോ തന്നെ ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. അങ്ങനെ ഒരാള് ഇല്ല, റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരിക്കലും തോന്നുന്നില്ല.
ഈ നഷ്ടങ്ങൾ ആക്ച്വലി നികത്താൻ പറ്റില്ല. മലയാള സിനിമയിൽ ഏറ്റവും പ്രഗത്ഭരായ ആളുകളാണ്.
ഉം, അതെ അതെ.
നമുക്ക് അങ്ങനെ ഒരു ഇപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞു, പപ്പു ചേട്ടനെ പോലെ ഒരു ഒരു ഒരാളെ അല്ലെങ്കിൽ ഇന്നസെന്റ് ചേട്ടനെ പോലെ ഒരാളെ നമുക്ക് റീ ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് നഷ്ടങ്ങൾ എപ്പോഴും നഷ്ടങ്ങളായിട്ട് തന്നെ നിൽക്കും.
തോട്ട്സ്.
നമ്മളുടെ ഒരു ആ ലൈക്ക് ഒരു കോമൺ ഫ്രണ്ട് നിഷാദ് ക,
ഉം.
ആ എഡിറ്റർ
ഉം.
അപ്പൊ നമുക്കതിപ്പോ അത് വിഷമമുള്ള മൊമെന്റ്, നമ്മൾ അതിനെപ്പറ്റി അത് സംസാരിക്കാൻ പറ്റിയൊരു വേദി അല്ലത്.
അതെ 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 അതെ
ഓക്കെ, ഇപ്പൊ ഈ ഓരോ സിനിമയും ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഓഡിയൻസ് ഉണ്ടാവും. അതിന്ന് സിനിമ ഇറങ്ങുന്നതിന് മുന്നേ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും, ഇത് ഇന്ന രീതിയിലായിരിക്കും തിയേറ്ററിൽ റിസീവ് ചെയ്യാൻ പോകുന്നതെന്ന്. പുണ്യാളൻ എങ്ങനെയായിരിക്കും സ്വീകരിക്കപ്പെടുക എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
എല്ലാ തരത്തിലുള്ള ഓഡിയൻസിനും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് അത്. പെർട്ടിക്കുലർലി മറ്റേ കുട്ടികള്, വലിയ ആൾക്കാർ അങ്ങനെയൊന്നുമല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു പടമായിരുന്നു.
ഒരു പടമായിരിക്കും. അങ്ങനെ തന്നെ ഉദ്ദേശിച്ച് ചെയ്തൊരു സിനിമയാണത്. ആക്ച്വലി നമ്മൾ സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹമായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ എന്നെ കൂടുതലും എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ non linear hyper link thriller പടങ്ങളാണ്. അപ്പോൾ ഈ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ കളിയാക്കും ചിലപ്പോൾ, നിൻ്റെ ഈ മറ്റേ എക്സ്പെരിമെൻ്റൽ പരിപാടിയൊന്നും പോയി ഫസ്റ്റ് ചെയ്തളല്ലേ, ഇത്ര കഷ്ടപ്പെട്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ നമ്മൾ ചൂസ് ചെയ്തെടുത്തൊരു സ്ക്രിപ്റ്റാണ് ഇത്. അതുകൊണ്ട് തന്നെ ആ കോൺഫിഡൻസ് ഉണ്ട്, ഇത് ഒരു ഹേറ്റേഴ്സ് ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു സിനിമയായിരിക്കും.
പെട്ടെന്ന് പറഞ്ഞു തീർക്കത് ഹേറ്റേഴ്സ് ഉണ്ടാവാൻ.
നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ?
Expectation
expectation
ഭയങ്കര എക്സ്പെക്ടഡ് ആണ്. കാരണം ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ഭയങ്കര കൊതി ഉണ്ടാവില്ല ആൾക്കാർ അത് അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളത്. ആ ഒരു കൊതി ഇപ്പോഴും ഉണ്ട്.
ഇതിൽ ഭയങ്കര എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണോ?
ആ കാരണം ഭ്രമയുഗത്തിൽ മറ്റേ സട്ടിൽ പരിപാടി കഴിഞ്ഞ് നേരെ വന്നത് ഇതിലേക്കാണ്.
ഒരു
അടിച്ച് കയറ്റിട്ടുണ്ട് പുള്ളി.
അപ്പൊ എന്റെ അടുത്ത് കുറച്ചും കൂടി കുറച്ചും കൂടി വേണം. ഞാൻ ആ ഞാൻ ഇങ്ങനെ പോകുമ്പോ അല്ല, അത് ക്യാരക്ടർ മാറിപ്പോയി. അപ്പൊ അങ്ങനെ ചെയ്യിപ്പിച്ച് കുറച്ച് പിടിവാശിയുള്ള ഡയറക്ടറാണ്, കുഴപ്പമില്ല.
ഓക്കെ, ഇതിലെ ട്രെയിലറിൽ ഞാൻ നോട്ടീസ് ചെയ്ത ഒരു കാര്യം, ആ, രോമാഞ്ചത്തിലെ ചില ഇങ്ങനെ തലകൊണ്ട് കാണിക്കുന്ന ആക്ഷൻ ബാലുചേട്ടൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടോ?
അത് മാക്സ്. ഏ ബാലുചേട്ടൻ
ഒരാളെ കാണുമ്പോ
ബാലിച്ചേട്ടൻ
ഇട്ടെങ്കിൽ ഞാനായിരിക്കും, അറിയാണ്ട് വന്നതാ.
എനിക്കറിയില്ല കേട്ടോ, ഞാനത് ആ
ട്രെയിലറിൽ അങ്ങനെ ഫീൽ ചെയ്തു.
തലയാട്ടിയതല്ലേ, എല്ലാരും ആട്ടുമല്ലോ, തലയല്ലേ,
അല്ല.
തലയല്ലേ ആറ്റിപ്പോവില്ലേ.
തലയിൽ പറയേണ്ടി പോയിണ്ടാവും. പക്ഷെ ഞാൻ അങ്ങനെ
ഒരു ബന്ധവുമില്ല.
ഓക്കെ, ഒരു ബന്ധവുമില്ല. ഓക്കെ, അപ്പൊ പുണ്യാളൻ തിയേറ്ററിൽ ഇതേ വൈബ് ക്രിയേറ്റ് ചെയ്യട്ടെ, ഒരുപാട് ആൾക്കാരെ കേട്ടട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരു നല്ല തുടക്കമാവട്ടെ. Thank you
Yeah,
Thank you.
so much.
Thank you,
thank you.
Thank you so much.
thank you, thank you.